വിദ്യാർത്ഥികളുടെ ശാസ്ത്രീയ അഭിരുചി, സയൻസ് ഗവേഷണ മേഖലയിലുള്ള ബോധവൽക്കരണം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി ഇടുക്കി ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സെമിനാർ സംഘടിപ്പിച്ചു. പ്രശസ്ത ശാസ്ത്രജ്ഞനും ന്യൂമാൻ കോളേജ് മുൻ ഊർജ്ജതന്ത്ര വിഭാഗം മേധാവിയുമായ ഡോക്ടർ ജോ ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളുടെ ശാസ്ത്രീയ അഭിരുചി, സയൻസ് ഗവേഷണ മേഖലയിലേക്കുള്ള ബോധവൽക്കരണം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി ഇടുക്കി ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സെമിനാർ സംഘടിപ്പിച്ചത്. മാറി വരുന്ന സാഹചര്യങ്ങളിൽ സയൻസ് മേഖലയിലുള്ള അവസരങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള അവസരമായി സെമിനാർ. പ്രശസ്ത ശാസ്ത്രജ്ഞനും ന്യൂമാൻ കോളേജ് മുൻ ഊർജ്ജതന്ത്ര വിഭാഗം മേധാവിയുമായ ഡോക്ടർ ജോ ജേക്കബ് സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാറ് പറഞ്ഞല്ലോ, സാറും സീന ടീച്ചറും ഒക്കെ ഞങ്ങളുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന വിദ്യാർത്ഥികളായിരുന്ന ആളുകളാണ്. അപ്പോൾ ന്യൂമാൻ കോളേജിലെ എൻ്റെ പ്രവർത്തനത്തിന് ശേഷം പിന്നീട് ഞാൻ കൂടുതലായി.
തുഞ്ചത്തെഴുത്തച്ഛന്റെ മലയാളം യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക അനഘ ശശി സെമിനാർ നയിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സജി മാത്യു അധ്യക്ഷനായിരുന്നു. സയൻസ് വിഭാഗം അധ്യാപകരായ ഹെൽമ ജോസ്, സീനാസ് കറിയ എന്നിവർ സംസാരിച്ചു.